എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ അറിയാം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ നീല പുഷ്പം ആണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ ജീവിതം തുടങ്ങിയത് ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നാണ്, ഒരുപാട് അവഗണനകളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത ആളുകൾക്കോ നിങ്ങളെക്കുറിച്ച് മാറി നിൽക്കുന്ന ആളുകൾക്കോ പുറം ലോകത്തിനോ ഒന്നും ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വളർന്ന് മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജീവിതത്തിൽ എല്ലാത്തിനെയും നേരിടണമെന്നും ജീവിതത്തിൽ ഓരോ ഓരോ ആഗ്രഹങ്ങൾ സാധിച്ച് മുന്നേറണമെന്നുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുടനീളം ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ് നിങ്ങൾ ഇത്രയും വളർത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന മുന്നേറ്റങ്ങൾ, അത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു ജീവിതത്തിലൂടെ കടന്നു വന്നൊരു വ്യക്തി, ആരും നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടില്ല, നിങ്ങൾക്ക് പോലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും നിങ്ങളിനി ഉയരും. ഈശ്വരൻ നിങ്ങളുടെ ശക്തി ഇത്രയും നിങ്ങൾ ഉയർത്തുന്നു. നിങ്ങൾ ഒരു ദൗത്യവുമായാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടശക്തിക്ക്, നിങ്ങളുടെ പോസിറ്റീവ് എനർജിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്. അതിലേക്ക് നിങ്ങൾ വരിക തന്നെ ചെയ്യും. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം. നിങ്ങൾക്ക് പ്രതിസന്ധി സമ്മാനിച്ച ദിവസങ്ങളും പ്രതിസന്ധി സമ്മാനിച്ച കാര്യങ്ങളും നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം. പക്ഷെ നിങ്ങളങ്ങനെ ദുഃഖിക്കണ്ട. നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പിന്തുണയും നൽകി നിങ്ങളുടെ ശക്തി കൂടെയുണ്ട്. നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ശക്തി നൽകുന്നു. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിലെപ്പോഴും ആഗ ദുഃഖങ്ങൾ ഉണ്ടാവാറുണ്ട്, മനസ്സിലെപ്പോഴും പ്രതിസന്ധി ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം ലഭിക്കും. ഒരു റൊമാൻറ്റിക് എൻകൗണ്ടർ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളെ പ്രണയിച്ച ആൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന് ചില ആൾക്കാർ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്.
നിങ്ങളെ കണ്ട് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ ഇഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് ചിലർക്ക് സഹിക്കുന്നില്ല. ചില ആളുകൾ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീതിയുടെ നിർവഹണം അവിടെ നടന്നിട്ടില്ല. നീതി അവിടെ നടന്നില്ല. നീതി നടക്കാത്തത് ഒരു വലിയ സംഭവമായി മാറുന്നു. വളരെ അധികം നീതി നിങ്ങൾക്ക് ആ കാര്യത്തിൽ ലഭിച്ചില്ല. നിങ്ങളോട് പലരും അനീതി കാണിച്ചിട്ടുണ്ട്. നിങ്ങളോട് പലരും അനാവശ്യമായ ചില വാതിൽ അടു അടക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലത് അന്യമാകണമെന്ന് ചിലർ ആഗ്രഹിച്ചു. നിങ്ങൾക്ക് ചിലത് കിട്ടരുതെന്ന് ചിലർ ആഗ്രഹിച്ചു. നിങ്ങളാണെങ്കിൽ നിഷ്കളങ്കമായൊരു കുട്ടിയുടെ സ്വഭാവമാണ്, ആരെയും മനസ്സിലാക്കാതെയൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ ജീവിതത്തിൽ ആ ഒരു പോസിറ്റീവ് തരംഗം നിങ്ങളിൽ വരും. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രകാരമുള്ള, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുകയും നിങ്ങൾക്ക് അതിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകുകയും ചെയ്യും. അടുത്തതായിട്ട് പിങ്ക് പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നോക്കുന്നത്. ജീവിതത്തിൽ വലിയ സൗകര്യങ്ങളിൽ ജനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് നൽകപ്പെട്ട സൗകര്യങ്ങളും ഭാഗ്യവും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും മറ്റാർക്കും ലഭിച്ചിട്ടില്ല. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നിലും തളരാത്ത മനസ്സുമായിട്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ എല്ലാത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകിയ സൗഭാഗ്യങ്ങൾ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. തുടക്കം മുതലേ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു സൗഭാഗ്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാല്യകാലത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് പരിഗണനകളൊക്കെ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ ആ നന്മകൾ ഇപ്പോഴും കലർന്നു കിടക്കുന്നുണ്ട്. എത്ര ദുഃഖമുണ്ടെങ്കിലും തനിക്ക് ലഭിക്കും, അല്ലെങ്കിൽ തന്നെ ഈശ്വരൻ അനുഗ്രഹിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം അതിയായി നിങ്ങളിലുണ്ട്. ആ ആത്മവിശ്വാസം നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്താണ്. മാന്യമായ നിലപാടുകൾ ഓരോ കാര്യത്തിലും നിങ്ങൾ സ്വീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ആ ശുദ്ധത കൊണ്ടാണ്. മാന്യമായ നിലപാട് സ്വീകരിച്ച് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾ വലിയ തരത്തിൽ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ മെച്യൂരിറ്റി, പക്വത, കണ്ടു കളഞ്ഞവൻ്റെ കണ്ടു കളഞ്ഞവളുടെ പക്വത എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ജീവിതത്തിൽ സ്നേഹവും സൗകര്യങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ ജീവിതത്തെ കണ്ടു തുടങ്ങിയ കാലം മുതൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാം തികഞ്ഞ ഒരു ജീവിതമല്ലായിരുന്നല്ലോ എൻ്റേത്. പക്ഷെ മറ്റു പലരേയിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്ക് ഈശ്വരൻ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അടിസ്ഥാനപരമായ ജീവിതത്തിന് നിങ്ങൾക്ക് വിഭവങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണത, അതിൻ്റെ ഒരു സൗമ്യത, അതിൻ്റെ ഒരു പക്വത നിങ്ങളുടെ സ്വഭാവത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ അത്തരം ഒരു കീഴ്വഴക്കത്തിലേക്ക് വരാൻ, അല്ലെങ്കിൽ നല്ലൊരു കുടുംബാന്തരീക്ഷം നിങ്ങൾക്ക് ചെറുപ്പത്തിലേ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭദ്രത, അതിൻ്റെ ഒരു നന്മ എപ്പോഴും നിങ്ങളിലുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് സ്നേഹം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും ശരി, ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ സ്നേഹത്തിൻ്റെ വില നിങ്ങളറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിച്ചാൽ അതിന് ഒരു നന്മയുടെ ഭാവം എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ആ നന്മയുടെ ഭാവം എപ്പോഴും ഉണ്ടാവും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ കരുത്തത് തന്നെയാണ്. എല്ലാ നന്മയെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ നന്മ നിങ്ങൾക്ക് ഈശ്വരൻ വാരിക്കോരി നൽകിയിട്ടുണ്ട്. പോസിറ്റീവായ ഒരു നന്മ നിങ്ങളിൽ ഈശ്വരൻ എന്നും നൽകിയിട്ടുണ്ട്. ആ ഈശ്വര കൃപ നിങ്ങൾ മറ്റുള്ളവർക്കും നൽകുന്നുണ്ട്. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചതിൻ്റെ നന്മ മറ്റുള്ളവരിലേക്ക് പകർത്തി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചിരിക്കും. നിങ്ങൾ സമ്പൂർണമായ വിജയമാണ്. നിങ്ങൾ എല്ലാം തികഞ്ഞ ഒരു സമ്പൂർണതയുടെ ഒരു മാതൃകയായിട്ട് നിങ്ങൾ മാറും. ജീവിതത്തിൽ നിങ്ങൾക്കിനി വരാനുള്ളത് നന്മയാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, സമ്പൂർണതയുള്ളൊരു വ്യക്തിയാണ്. എല്ലാത്തരം നന്മയും ഒരുമിച്ച് ചേർന്നൊരു വ്യക്തിത്വത്തിനുടമയായതുകൊണ്ട് തന്നെ ഈശ്വരനിൽ നിന്ന് നിങ്ങൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കും. ഈശ്വരൻ നിങ്ങളെ എന്നും അനുഗ്രഹിക്കുകയും ഈശ്വരൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഇനി സംഭവിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.